Mathew Kuzhalnadan മാന്യതയുണ്ടെങ്കിൽ കയ്യേറിയ ഭൂമി സ്വമേധയാ സർക്കാരിലേക്ക് വിട്ടു നൽകണമെന്ന് സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കി കോടീശ്വരനായി മാറിയ ആളാണ് മാത്യു കുഴൽനാടൻ. സ്വയം ഭൂമി വിട്ടു നൽകിയില്ലെങ്കിൽ സർക്കാർ ഭൂമി ഏറ്റെടുക്കണമെന്നും കുഴൽനാടന്റെ വരുമാനത്തെ സംബന്ധിച്ച് അന്വേഷിക്കണമെന്നും സി വി വർഗീസ് പറഞ്ഞു.
ലക്ഷങ്ങൾ കോഴ കൊടുത്ത് പഞ്ചായത്ത് മെമ്പറെ കൂറുമാറ്റി പഞ്ചായത്ത് ഭരണസമിതി പിടിച്ചെടുത്ത് പഞ്ചായത്ത് സെക്രട്ടറിയെ സ്വാധീനിച്ചാണ് റിസോർട്ടിനുള്ള അനുമതി മാത്യു കുഴൽനാടൻ നേടിയെടുത്തത്. ഭൂമി തട്ടിപ്പ്, സർക്കാർ ഭൂമി കൈവശപ്പെടുത്താൻ ഗൂഢാലോചന, സാമ്പത്തിക ക്രമക്കേട് എന്നിവയാണ് മാത്യു കുഴൽനാടൻ ഈ ഭൂമി ഇടപാടിന്റെ മറവിൽ ചെയ്തതെന്ന് സി വി വർഗീസ് പറഞ്ഞു.
ഞങ്ങളുടെ അഭിപ്രായം, ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മാത്യു കുഴൽനാടൻ ആ ഭൂമി സർക്കാരിലേക്ക് വിട്ടുകൊടുക്കണം. വിട്ടുകൊടുക്കാത്ത നിലപാട് സ്വീകരിച്ചാൽ വളരെ ശക്തമായ സമരം നടത്തി ആ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് ഭൂരഹിതരായ ആളുകൾ കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. മാത്യു കുഴൽനാടന്റെ ഈ കാര്യത്തിലുള്ള കള്ളത്തരം കൃത്യമായി ജനങ്ങൾക്കിപ്പോൾ ബോധ്യമുണ്ട്. ഇപ്പൊ ഏതൊരാൾക്ക് അദ്ദേഹം ഭൂമി കയ്യേറിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇനി അതിന്റെ വിനിയോഗം സംബന്ധിച്ച് എന്താണെന്നുള്ള നിലപാടാണ്. അതുപോലെ തന്നെ എന്ത് വിഷയം കിട്ടിയാലും ഇവിടെ വളരെ ശക്തമായ അനധികൃത കയ്യേറ്റത്തിന് വേണ്ടി പ്രതിരൂപിക്കുന്ന ആൾരൂപങ്ങൾ ഒരുപാടുണ്ടല്ലോ. ഡി എം കുര്യാക്കോസ് ഉണ്ട്, യു ഡി എഫിന്റെ നേതാക്കന്മാരുണ്ട്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്. ആർക്കും ഒരു പ്രതികരണം ഇല്ലല്ലോ.
മാത്യു കുഴൽനാടൻ ഭൂമി സ്വമേധയാ വിട്ടു നൽകാൻ തയ്യാറായില്ലെങ്കിൽ സർക്കാർ ഭൂമി ഏറ്റെടുത്ത് ഭൂരഹിതർക്ക് വിതരണം നടത്തണമെന്നാണ് സി പി ഐ എം നിലപാട്. അതുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും സി പി ഐ എം Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. Kairali News, Idukki.